ഇപ്പൊ ചില ആളുകളുണ്ട്, അവർ ഉളുഹിയ്യത്തിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ നാടുകളിൽ പട്ടിണി പെരുകിക്കൊണ്ടിരിക്കുമ്പോ, ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, ജീവിക്കുവാനുള്ള വീടുകളില്ലാതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തിനാണ് നമ്മൾ ഒരുപാട് മൃഗങ്ങളെ അറുത്തുകൊണ്ട് ത്യാഗം ചെയ്യുന്നത്? മറിച്ച് ആ പണം മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി പാവങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ, പാവങ്ങൾക്ക് വാഹനം വാങ്ങിച്ചു കൊടുക്കാൻ, പാവങ്ങൾക്ക് ടോയ്ലറ്റുകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഉപയോഗിച്ചുകൂടെ? അതാണ് യഥാർത്ഥത്തിൽ അഹിംസാപരമായ ഉദുഹിയ്യത്ത് ബലികർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ഈ ഒരു ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിക്കുവാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഉദുഹിയ്യത്ത് എന്നുള്ളത് ആരാധനയാണ്. ആരാധന എങ്ങനെയാണ് ചെയ്യേണ്ടത്? എങ്ങനെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചിട്ടുള്ളത് അതേപോലെയാണ് ഓരോ ആരാധനാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. ഉദ്ഹിയ്യത്തിൽ പോലും മൃഗങ്ങളെ അറുക്കുമ്പോൾ പോലും ആ അറുക്കുന്ന മൃഗം ഏതായിരിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് അങ്ങനെയുള്ള മൃഗങ്ങളല്ലെങ്കിൽ ആ ഉദ്ഹിയ്യത്തിന് പുണ്യമില്ല. അല്ല, ഏതെങ്കിലും ആളുകൾ ഒഴിവാക്കിയ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള അസുഖമുള്ള അങ്ങനെയുള്ള മൃഗങ്ങളെ ഉദ്ഹിയ്യത്ത് അറുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഉദ്ഹിയ്യത്ത് അറുക്കുവാനുള്ള സമയമുണ്ട്. ആ സമയത്തിന് മുമ്പോ അല്ലെങ്കിൽ ആ സമയത്തിന് ശേഷമോ അറുക്കുകയാണെങ്കിൽ അത് ഉദ്ഹിയ്യത്തായി പരിഗണിക്കുന്നില്ല. മറിച്ച് അത് ഒരു അറിവ് മാത്രമാണ്, മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കുവാനുള്ള ഒരു അറിവ് മാത്രമായിട്ട് അതിനെ പരിഗണിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞ മൃഗത്തെ അറുക്കുകയാണെങ്കിൽ പോലും അത് ഉദ്ഹിയ്യത്തായി മാറണമെങ്കിൽ എങ്ങനെയാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, എങ്ങനെയാണോ ഇസ്ലാം വിശദീകരിച്ചിട്ടുള്ളത്, അതേപോലെ തന്നെ ചെയ്യേണ്ട ഒരാരാധനാ കർമ്മമാണ് യഥാർത്ഥത്തിൽ ഉദ്ഹിയ്യത്ത്. പിന്നെ എങ്ങനെയാണ് ആ ഉദ്ഹിയ്യത്തിന് പകരമായി ടോയ്ലറ്റുകൾ ഉണ്ടാക്കുക? എങ്ങനെയാണ് ആ ഉദ്ഹിയ്യത്തിന് പകരമായി വാഹനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക? എങ്ങനെയാണ് ആ ഉദ്ഹിയ്യത്തിന് പകരമായി വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? സ്വതക്ക ചെയ്യാൻ ഇസ്ലാം പറയുന്നുണ്ട്, സ്വതക്ക ചെയ്യണം. മുസ്ലിങ്ങൾ ഇന്ന് അതിൽ ഏറ്റവും മത്സരിച്ചുകൊണ്ട് സ്വതക്ക ചെയ്യുന്ന ആളുകളുമാണ്. വീടുണ്ടാക്കി കൊടുക്കാനും റോഡുണ്ടാക്കി കൊടുക്കാനും വാഹനങ്ങൾ വാങ്ങിക്കൊടുക്കുവാനും ഇങ്ങനെ എന്തെല്ലാം ആവശ്യങ്ങൾ ഉണ്ടോ ആ ആവശ്യങ്ങളിലൊക്കെ നമ്മൾ പരസ്പരം സഹകരിച്ചു കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യാറുള്ളത്. എന്നാൽ അത് ഒരിക്കലും ഉദ്ഹിയ്യത്തിന് പകരമായി ചെയ്യേണ്ടതല്ല, അല്ലെങ്കിൽ ഈ സ്വതക്ക ചെയ്യുന്നതിന് പകരമായി നിർവഹിക്കേണ്ട ഒരാരാധനാ കർമ്മവുമല്ല ഉദ്ഹിയ്യത്ത് എന്ന് നാം മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ഹിയ്യത്തിന് ആളുകളെ പ്രേരിപ്പിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും ഒരുപാട് പാവപ്പെട്ടവരുണ്ടായിരുന്നു. അവിടെ ഭക്ഷണത്തിന് ഭക്ഷണം നിത്യേന ഭക്ഷണം ലഭിക്കാത്ത ആളുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ വീട്, നല്ല വീടില്ലാത്ത, ചോർന്നൊലിക്കുന്നതല്ലാത്ത വീടില്ലാത്ത ആളുകളുണ്ടായിരുന്നു. ഇങ്ങനെ ഭൗതികമായ ഒരുപാട് ആവശ്യങ്ങളുള്ള ഒരുപാട് ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റുപാടും ജീവിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ജീവിച്ചപ്പോൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സഹായിക്കാനും അവരോട് സഹകരിക്കുവാനും സ്വഹാബികളെ ഉത്ബോധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ബലികർമ്മം എന്നുള്ളത്, ഉദുഹിയത്ത് എന്നുള്ളത് അതിന്റെ സമയങ്ങളിൽ, അതാത് സമയങ്ങളിൽ നടക്കുകയും അതിനുവേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് പറയുകയും അത് ചെയ്യാത്ത ആളുകള് അതിന്റെ പ്രശ്നങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഉദ്ഹിയത്ത് എന്നുള്ളത് ഒരിക്കലും ഉദ്ഹിയത്തിന് പകരമായി മറ്റൊന്നും ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനമല്ല, അങ്ങനെയുള്ള ആരാധനാ കർമ്മമല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.